ഈ വണ്ടി അഴുക്കായ വേറെ ഏത് വണ്ടി പോലെ അല്ലടാ, ഭയങ്കര ഇതാവും, സീനാവും. ഇനി മല കയറാൻ നോക്കാം കേട്ടാ, ഇനി മല കയറാൻ നോക്കാം. എനിക്ക് ഒന്നുകൂടെ നോക്കിക്കോട്ടെ. ഗ്രാഫിക്സ് ഓക്കെ, സീനില്ല. കാറിൽ എ ഡബ്ല്യു ഡി ഇട്ടിട്ടുണ്ട്. എടാ റൂം ഇട്ടേക്കണം, നിങ്ങൾ വരണേ വന്നോ. മല എവിടെ? ഞാൻ എന്തായാലും ഫസ്റ്റ് മലയിൽ കയറിയൊരു ഫോട്ടോ എടുക്കണം മുത്തേ. അത് ഓർ അത് ഫസ്റ്റ് തിങ് മുത്തേ, ഉള്ള കാര്യം പറയല്ലേ. ഇടിച്ച് ചെറിയ ലൊട്ട. ഇവിടെ ഞാൻ ചാറ്റ് നോക്കിയപ്പോഴാണ് ചെറിയ തട്ട് കെട്ടി. റിവേഴ്സ് വാ ലൊട്ട, ഇതെന്തോന്ന് മുത്തേ നടക്കണം ഇവിടെ. എടാ ഇതെന്ത് കഷ്ടോടാ, ഞാൻ റിവേഴ്സ് പിടിച്ചപ്പോൾ എല്ലാം കൂടെ ഇങ്ങനെ പൊളന്ന് വന്നടാ. എടാ നമുക്ക് എന്ത് ലക്ക് മുത്തേ, ഇതൊക്കെ എന്ത് പറയട്ടെ ഞാൻ ഇതിനെ കൂടുതലായിട്ട്. റിവേഴ്സ് പിടിച്ചപ്പോൾ എല്ലാം കൂടെ ഈ ബാഗിലോട്ട് വന്ന് കയറി, എന്ത് പറയട്ടെ അതിനേക്കാ. ഉള്ള കാര്യം പറയാലോ മുത്തേ. അങ്ങാട്ട് എടാ അങ്ങാട്ട് പോണം. അതാ എടാ കഴിവാൻ അതിന് അഴുക്കായ കഴിവാൻ. എടാ ഇതും കൊണ്ട് മോളിൽ കയറി അവസാനം നമ്മൾ കഷ്ടപ്പെട്ട്, എനിക്ക് തോന്നിച്ചാൽ നമ്മൾ കഷ്ടപ്പെട്ട് എല്ലാം കഴിഞ്ഞ് മോളിൽ കയറുമ്പോണ്ടല്ല ഈ ലൊട്ട ഈ ലൊട്ട വണ്ടി ഫുൾ അഴുക്കായിരിക്കും. പ്ലെയർ അർജുൻ ജോയിൻഡ്. ആദ്യം മല കയറാൻ നോക്കണം മുത്തേ, അവന്മാരൊക്കെ പറഞ്ഞ തന്നെ മല കയറാൻ നോക്കാം. എടാ ഞാൻ എ ഡബ്ല്യു ഡി ഇട്ടിട്ടുണ്ട് മുത്തേ, മല കയറാൻ പറ്റുമെന്ന് വെച്ചാൽ എനിക്ക് അറിഞ്ഞൂടെ. നമ്മളെന്തായാലും ശ്രമിച്ചു നോക്കാം തന്നെ. എടാ അവൻ മുന്നേ വന്നിപ്പോൾ അവൻ സ്പോട്ട് കത്തിയേട്ടാ. ഇടിക്കേ ആ അടിപൊളി. മുത്തേ പൊട്ടണ പൊട്ടക്കോന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം എന്ത് പറയട്ടെ ഇതിനേക്കാ ഈ പൊട്ടണ പൊട്ട ഒരു ഒന്നൊന്നര സംഭവം തന്നെ മുത്തേ, ഉള്ള കാര്യം പറയാല്ലേ. റെഡ് ഫോക്സ് ഇല്ല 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 ഇല്ല, കൂടെ വന്നോടാ, കൂടെ വന്നോ. മല അർജുൻ തന്നെയല്ലേ? ആ അർജുൻ തന്നെ. എടാ ഇപ്പൊ കയറണ്ടാ. മല്ലു ഏട്ടൻ, മല്ലു ഏട്ടനാടാ ഇപ്പൊ നൈസായിട്ട് കയറുന്നുണ്ട് മുത്തേ. നിങ്ങൾ ഇത് പറഞ്ഞില്ല, ഞാൻ മറ്റേ ആർ ഡബ്ല്യു ഡി ഇട്ട് പിടിച്ച് ലൊട്ടേനെ. ഉള്ള കാര്യം പറയാലോ മുത്തേ, നിങ്ങൾ പറഞ്ഞു തന്നാ നന്നായി. ആ എടാ പറഞ്ഞു തന്നെ ഇപ്പൊ ചാറ്റൊക്കെ സമയമില്ലല്ലോ. എന്തായാലും ഓക്കെ അങ്ങോട്ട് കയറാം. ഓ കയറാൻ പറ്റില്ല ആവശ്യ സമയത്ത്. ആ കയറാലോട്ടെ മുത്തേ. ഈ വണ്ടി ഉണ്ടല്ലേ, I don't know മുത്തേ, I don't know. ഇത് കയറുമെന്ന് എനിക്ക് തോന്നല്ല കേട്ടോ, ഉള്ള കാര്യം പറയാല്ലേ. ഓ ഞാൻ പെട്ടടാ, ഞാൻ പെട്ട്. എടാ ഒന്ന് മാറ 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 മാറ.
എടാ നിൽക്ക് നിൽക്കേ, എടാ ചാറ്റെല്ലാം നോക്കാം കേട്ടോ, ഒരു നിമിഷം ഒന്ന് വെയിറ്റ് ആക്കേടാ മല്ലു ഏട്ടാ, നിങ്ങളെല്ലാം ഒന്ന് വെയിറ്റ് ആക്കുക. ഈ വണ്ടി ഒന്ന് മുകളിലെത്തിക്കണം ഭയങ്കര പാട് പിടിച്ചൊരു കാര്യമാണ്, ഉള്ള കാര്യം പറയാല്ലേ. എങ്ങനെയൊക്കെയാണ് ഇത് ഓടിച്ചു കൊണ്ടുപോകണത് സത്യം പറയാല്ലേ. അതിനിടെ ഇത് അഴുക്കും കൂടെ ആയിട്ടുണ്ടെങ്കിൽ അത് സൂപ്പർ, അത്രേ എനിക്ക് പറയാനുള്ളൂ. ഈ മലയുടെ മുകളിൽ സത്യം പറഞ്ഞാൽ ഒരു ഇത് വയ്ക്കണം, അവിടെ കാർ വാഷിങ് വയ്ക്കണം. സത്യം പറയില്ല, ഇവിടെ പറഞ്ഞ പ്ലെയേഴ്സിനുണ്ടല്ല, ഇവിടെ പറഞ്ഞ പ്ലെയേഴ്സിന് വണ്ടി എന്തായാലും ജസ്റ്റ് ഇങ്ങനെയൊക്കെയാണ് പറഞ്ഞെങ്കിൽ കഴിവ് കഴിവ് സെറ്റാക്കണ്ടേ മുത്തേ, അത് ന്യായമല്ലേ മുത്തേ? നിങ്ങളെല്ലാവരും ഈ മറ്റേ ഒലഹാസ് ഗെയിംസിൻ്റെ അടുത്ത് പറഞ്ഞാൽ മതി മുത്തേ, ഇങ്ങനെ റെഡ് ബോക്സ് പറഞ്ഞ് ഇന്ന യൂട്യൂബർ പറഞ്ഞ് ഇവിടെ എല്ലാം സീനാണ്, വണ്ടിയെല്ലാം അഴുക്ക, വണ്ടിൻ്റെ മുകളിലൊരു കാർ വാഷിങ്ങിൽ ലൊട്ടയെല്ലാം വൈ എന്നൊക്കെ പറഞ്ഞങ്ങ് പറഞ്ഞിരുന്നാൽ മതി. അവന്മാർ കേൾക്കുമായിരിക്കും. ലൊട്ടകളെങ്കിൽ ബാൻ അടിച്ച് തരോടാ, ആ അതൊന്നും ചെയ്യൂലായിരിക്കും, പറയത്തില്ല. ഏ എടാ അവന്മാരെ കേട്ടാ നൈസിന് കയറി പോണു. ഞാൻ കണ്ട ഇവിടെ ഇങ്ങനെ പതിയെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കുഴപ്പമില്ല, ഞാൻ അഴുക്കാവാ നോക്കാം. അത് തന്നെ വല്ല വേഗത്തിലാനും പിടിച്ച് വളഞ്ഞടിച്ച് എങ്ങാട്ടേലും പോയാൽ മുത്തേ അത് മതി. ഓ ഇങ്ങനെയൊക്കെ പോയാൽ അഴുക്കാവടാ. ഇത് അഴുക്കായ ഉള്ള ഏറ്റവും ലൊട്ടയാകാൻ പോണ ഈ ഇതാണ്, ഈ വണ്ടിയാണ്. അഴുക്കായ ഭയങ്കരമായിട്ട് സീനാവും. ഇതും എൻ്റെ ബസ്സൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ അഴുക്കാവണേ ഭയങ്കര സീനാവും, കാര്യം പറയല. നേ നേ നേ. എടാ ഞാൻ വണ്ടി കൊണ്ട് അവിടെ നിർത്തിയിട്ട് എൻ്റെ മെയിൻ പരിപാടി എന്ന് വെച്ചാൽ ചാറ്റ് നോക്കി എല്ലാ റിപ്ലൈയും കൊടുത്ത്, അതേപോലെ തന്നെ വണ്ടിയും കൊണ്ട് ഇവിടെ പ്ലെയർ വണ്ടി ഇങ്ങോട്ടിടാം, ഇങ്ങോട്ട് ഇങ്ങനെ ഇടാം, ഇങ്ങനെ ഇടാം. ഇടിക്കല്ലേടാ ഈശേ, ഞാൻ എങ്ങനെയും ഒന്ന് ഇടാൻ നോക്കുമ്പോൾ നിങ്ങളെന്നെ ഇടിക്കും. എടാ ഇങ്ങനെ ഇങ്ങനെ ഇരിക്കട്ടെ. എടാ നിങ്ങളുണ്ട് ഇട്. ഞാൻ എൻ്റെ ഫ്രണ്ട് വിളിച്ചിട്ട് വന്നതാണ് bro. Okay Mallu, okay Mallu, okay Malluttan welcome. Sumathi Valavu പോക്ക, സുമതി വളവ് പോക്കെന്ന് മുത്തേ. എടാ ഇത് ഈ സുമതി മറ്റേ ഇവിടെയൊക്കെ ഇതൊക്കെ കണ്ടന്റ് ഇട്ട് ഏതൊരു കണ്ടന്റ് ചെയ്തിട്ടാ സുമതി വളവ് എന്ന് പറഞ്ഞ് മറ്റേ സി പി എം കണ്ടന്റ് ചെയ്ത ഒരു യൂട്യൂബർ ഇട്ടിട്ടില്ലേടാ മലയാളത്തിൽ, അബിയോക്സാ അങ്ങനെ ആരും ഇട്ടിട്ടില്ല. എനിക്ക് സോറി കറക്റ്റ് പേരറിഞ്ഞൂട്ടാ മുത്തേ. ആ പറഞ്ഞു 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 അത് നൈസാണ്, ഞാൻ കുറച്ചേ കണ്ടിട്ടുണ്ടെന്ന് തോന്നുന്നു. ഓ Thomas Shelby brother, tyre മാറ്റാ, ടയർ സെറ്റാക്കാം, ടയർ മാറ്റാം. ഡ്രിഫ്റ്റിലാണോ എടാ? ടയർ ടയർ സെറ്റാക്കണം. ഡ്രിഫ്റ്റിൻ്റെ ഈ ലൊട്ട കയറി കിടക്കണോണ്ടാണ് കാര്യം പറയല്ലേ. സ്റ്റോപ്പ് സ്വാപ്പ് നപ്പ് എണ്ണൂറ്റി നാൽപ്പത്തൊമ്പത്. ഹായ് എടാ, എൻ്റെ സബ്സ്ക്രൈബർ എന്ന കാറില്ലെങ്കിൽ എൻ്റെ എൻ്റെ സബ്സ്ക്രൈബർ തരാത്ത കാർ കൊണ്ടേ തരാം.
ഫ്രണ്ട്സ്, ഞാൻ പറഞ്ഞിട്ടാണ് വന്നത്. ആദി എല്ലാവരും എടാ എല്ലാവരും വന്ന് നിൽക്കുക കേട്ടാ. വന്ന് നിൽക്ക്, ഫോട്ടോ എടുക്കാൻ. വണ്ടിയൊക്കെ സെറ്റായിട്ടുണ്ട് മുത്തേ, ഉള്ള കാര്യം പറയല്ലേ, ചുമ്മാ ലൊട്ട പറയണല്ലേ. നാ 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 നാ. ഓ അങ്ങനെ നിൽക്കണ അത് തന്നെ വണ്ടിയുടെ അഴുക്കത്ര കിട്ടൂല. ആ സോ സോപ്നാബ് അദ്വൈത, ഞാൻ റെൻ റെനാൾഡെയ റെനാൾഡേ റെനാൾഡെയ എന്നാ Advaith bro hi. Okay okay okay. ഇവിടെ ലൈവ് കാണുന്നവർക്കൊന്ന് ചാനൽ കയറി നോക്കട്ടെ, ഇഷ്ടപ്പെട്ട സബ് ചെയ്ത് സപ്പോർട്ട് കൂടെ ചെയ്തു തരേ. എൻ്റെ സബ്സ്ക്രൈബർ എൻ്റെ സബ്സ്ക്രൈബർ മീ എന്നാ മനസ്സിലായില്ല മച്ചാനെ. ഇങ്ങോട്ട് ഇങ്ങനെ താഴോട്ട് വന്നു. എടാ ഇതൊക്കെ തമ്മിലിടുമ്പോൾ ആ കുഴപ്പമില്ലടാ, കുഴപ്പമില്ല, ഒരുവിധം ഒക്കെ സെറ്റാണ്. എനിക്കൊരു ചെറിയ ചാനലുണ്ട് റെഡ് ഫോക്സ്. എനിക്കൊരു എനിക്ക് റിക്വസ്റ്റ് ചെയ്യണം, മല്ലൂട്ടാണ് വാണ്ടി പോയി ഫ്രണ്ട്സ്. റെഡ് ഫോക്സ് എനിക്കൊരു ചെറിയ ചാനലുണ്ട്, എന്നെ സബ്സ്ക്രൈബർ ചെയ്യുമോ? Name T M S Arjun. എടാ ടി എം അർജുനെ, ഓ എടാ അർജുനെ നീ ഈ ലൈവ് കഴിയുമ്പോൾ ഈ ലൈവിൻ്റെ താഴെ കൊണ്ടുവന്ന് നിൻ്റെ ആ ചാനൽ വെച്ച് കമൻറ്റ് ഇട്ടാൽ മതി, അപ്പോൾ ഞാൻ കയറി നോക്കാം. എടാ വാ വാ എല്ലാവരും വാ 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 വാ, കയറാ ഓടി മുത്തേ. മല കയറാൻ പോവാണ്. ഇതൊന്നും അല്ല റിയൽ മല കയറ്റം മുത്തേ. നാം ഞാൻ അന്ന് ഒറ്റയ്ക്ക് കയറിയടാ ഒരു ദിവസം, ഒറ്റയ്ക്ക് ഒരു ദിവസം ഞാൻ മല കയറി. ഇതിൻ്റെ മുകളിൽ ഞാൻ കയറിയിട്ടുണ്ട്. നമ്മൾ ഞാൻ സി പി എൻ ടു കളിച്ച സമയത്ത് ഞാനും കാട്ടറബിയും കോർ ആ ക്യാപ്റ്റനും കെൻസോയും കയറിയിട്ടുണ്ട് മുത്തേ. ഇന്ന് ഞാൻ സബ്സ്ക്രൈബേഴ്സിൻ്റെ കൂടെ അവന്മാർ എത്ര പേര് കൂടുതലെന്ന് വെച്ചാൽ എനിക്ക് അറിഞ്ഞോളാം. അന്ന് കയറിയപ്പോൾ ഞാൻ സബ്സ്ക്രൈബേഴ്സ് സബ്സ്ക്രൈബേഴ്സിനെ വിളിച്ചാണ്, പക്ഷെ അന്ന് കുറച്ച് പേരെ ഉള്ളായിരുന്നു. പക്ഷെ ഇന്ന് നമ്മൾ കുറേ പേരുള്ളതുകൊണ്ട് ഗ്യാങ് ആയിട്ട് മല മലമുകളിൽ കയറാൻ പോകുന്നു. എന്തായാലും നോക്കാം. Please me car, please me car, അതെന്ത് എൻ്റെ അർത്ഥം എന്തിരി? പ്ലീസ് മീ കാർ എന്തരി മുത്തേ? അതിനൊക്കെ എന്തിനാ അർത്ഥം മുത്തേ? പ്ലീസ് മീ കാറാ. എന്തായാലും മല മോളിൽ കയറട്ടെ ആദ്യം. അതിന് അവിടെ മല മോളിൽ കയറിയിട്ട് ഡബ്ല്യു പിക്ക് എടുക്കണം. പക്ഷെ അവന്മാർ ലൈനായിട്ട് ലൈനായിട്ട് ഞാൻ പറയാം, അത് തന്നെ ലൈനായിട്ട് ഞാൻ പറയാം. അവന്മാരെല്ലാം വന്നില്ലേ മുത്തേ? Please me car. എടാ അവന്മാരൊന്നും വന്നില്ലേടാ. അവരല്ലേ എവിടെ? എടാ റൂം എത്ര പേരുണ്ട്? റൂം എടാ ഒമ്പത്. പരുന്ത് വാസുവാ, പരുന്ത് വാസു മുത്തേ, പരുന്ത് വാസു, പരുന്ത് വാസു എന്ന് പേരിട്ട് ഏതാ മച്ചാൻ വന്ന് കയറിയിരിക്കണം കേട്ടാ. എടാ ഈ ന്യൂ പ്ലെയർ എന്ന് പറഞ്ഞ ഒരുത്ത ഇട്ട് വെച്ചാണ് പ്ലീസ് മീ കാർ. നിന്റെ അർത്ഥം എന്തെങ്കിലും ഒട്ടാ മുത്തേ, ഒന്നും മനസ്സിലാവണല്ലേ. എടാ എല്ലാവരും മോളിൽ കയറി വാ, ഞാൻ ഇവിടെ ആണ് ഉള്ളത്.
മുത്തേ അവന്മാരെല്ലാം അവിടെ എന്ത് ചെയ്യണം നോക്കാം കേട്ടാ. എടാ ഇതാണ് ഞാൻ മുത്തേ മല കയറാൻ നേരത്തെ മാത്രം എനിക്ക് തോന്നില്ല ആരും വരുമെന്ന്. ഒന്ന് ആ കൂടി വന്നാ വന്ന് കേട്ടാ. അത് ഉള്ള കാര്യം പറയാം, ഇതുവരെ ആരെയും ഞാൻ കണ്ടില്ലേ. No speak India, no speak India, no speak India. എടാ ഇവ മലയാളിയല്ല കേട്ടാ, ഹൺഡ്രഡ് പെർസെൻറ്റ് നോക്കിയോ മലയാളി. ഇവ അത് ബംഗാളി മാമനാണ്. നേരത്തെ വന്ന ബംഗാളി ലൊട്ട ഉണ്ടല്ലേ, അവൻ വന്ന് നമ്മളെ റൂമിൽ കയറി വന്ന് പറയണം നോ സ്പീക്ക് ഇന്ത്യ. അത് നോ സ്പീക്ക് ഇന്ത്യ എടാ, നോ സ്പീക്ക് ലൊട്ട. അവൻ്റെ നോ സ്പീക്ക് ഇന്ത്യ എന്ന് എന്ത് ലൊട്ട പറയണ? നോ സ്പീക്ക് മലയാളത്തിന് ഇട്ട് വെച്ചാ കേട്ടാ നോ സ്പീക്ക് ഇന്ത്യ എന്ന്. എടാ ഞാൻ നോ സ്പീക്ക് അമേരിക്കയാടാ ലൊട്ട. ഇവ എന്ത് പറയണ മുത്തേ, ഉള്ള കാര്യം പറയാല്ലേ. ചിരിപ്പിക്കാനായിട്ട് ഓരോ ലൊട്ടകളൊന്ന് കയറിയോളൂ മുത്തേ, എന്ത് പറയട്ട്. ഞങ്ങൾ എവിടെയാ ഉള്ള മാപ്പിൽ കാണിച്ചു തരൂ. മാപ്പ് വേണ്ട, ഇവിടെയാണ് ഉള്ളത്. കണ്ടല്ല കണ്ടല്ല, ഇവിടെയാണ് ഉള്ളത്. മലയുടെ മുകളിലാണ്, ഏറ്റവും മുകളിലാണ് മുത്തേ ഞാൻ നിൽക്കണേ. അവന്മാരൊക്കെ എവിടെ? അവന്മാരൊന്നും കാണാൻ പോലും ഇല്ല. അവന്മാരെ വേണ്ട, ഒന്ന് എൻ്റെ കൂടെ വന്നവന്മാരൊക്കെ അപ്രതീക്ഷിതമായി പോയി. എങ്ങോട്ടാണെന്ന് ഞാൻ കണ്ടില്ല, ഞാൻ കണ്ടില്ല മുത്തേ, ഞാൻ കണ്ടില്ല. അവന്മാരെങ്ങാട്ട് അപ്രതീക്ഷിതമായിട്ട് പോയി. എൻ്റെ കൂടെ വന്ന ഒറ്റ ഒരാളെ കാണാനില്ല. കണ്ടാ, താഴേന്ന് പോലും ഒരാളെ പോലും കാണാനില്ല. അവന്മാരൊക്കെ എവിടെയെന്ന് വെച്ചാൽ എനിക്ക് അറിഞ്ഞൂടെ. ഉള്ള പറയാലോ മുത്തേ. എടാ ആ വെള്ളം ഉണ്ടല്ലോ, ആ വെള്ളം ഉള്ള ഇടത്തോട്ട് പോകണം മുത്തേ. അവിടെ കിടില സ്പോട്ടാണ്. ഉള്ള പറയാലോ, ഒരു തവണ പോയതേ ഉള്ളൂ. അന്ന് ക്യാരവാനി കയറി ഒരു തവണ പോയി. എൻ്റെ പിന്നെ സീനായിരുന്നു. എടാ നീ വേറെ ഏതെങ്കിലും മലയുടെ മുകളിൽ നിൽക്കണോ? അവന്മാരെ കാണാനില്ലല്ലോടാ. വേണ്ട, ഒരാൾ താഴെക്കൂടെ ഓടി പറഞ്ഞു. എൻ്റെ അടുത്ത് ആരെങ്കിലും വരണ മുത്തേ? എടാ സൈഡിലൊക്കെ ആയിട്ട് ആരൊക്കെ ചെതറി കിടക്കണമെന്ന് കേട്ടാ. വേണ്ട താഴേക്ക് നിൽക്കണ്ടാ. ആ വേണ്ട, മറ്റേ കുത്ത് കുത്തായിട്ട് വേണ്ട കാണിക്കണം കണ്ടാ. മറ്റേ എൻ്റെ എൻ്റെ കുത്ത് വേണ്ട, ഞാൻ ഇവിടെ ഉണ്ടാ, എന്നെ മുകളിലോട്ട് നോക്കടാ. ഇവിടെ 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 ഇവിടെയാണ് മുത്തേ. എന്നെ കണ്ട. ഇതാര്? എടാ നെയിമിൻ്റെ സാധനമാണോ കിട്ടോട്ടെ. ആ ലോട്ട. എടാ ഇതാര്? അവ എങ്ങാട്ട് പോണേ ഇത്? ശ്ശേ, എടാ ഇതാണ് കണ്ട. കൂടെ വന്നില്ലേ മുത്തേ, സീനാവും. ബഗ്ഗാടാ വൈബ് ഗെയിം. എടാ വൈബ് ഗെയിമിങ് ഗെയിം കയറിയായിരുന്നടാ. മല്ലു റിഫ്റ്റർ ടി എം സി ഉണ്ട് മല്ലു. ഇല്ല ഇല്ല ഇല്ല, ഇവിടെയാണ്. എടാ നീ എന്നെ ആരും കണ്ടില്ലടാ മുത്തേ, ഇത് സീനാണേ. നിങ്ങളിത് എവിടെ? എടാ ഇതെന്ത് പറയട്ടെ മുത്തേ. എനിക്ക് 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 ആ ഇതാ ഇവിടെ ആയിരിക്കണം. ഇതാര് മുത്തേ? മല്ലു മല്ലു ഞാൻ ഗൈസ് ഞാൻ ചാടാൻ പോവാ. എടാ അവ എവിടെ? എടാ ഇതെന്ത് ഇത് സംഭവം മുത്തേ സീനായ കേട്ടാ. ഉള്ള കാര്യം പോലെ അവൻ ചാടാൻ പോണന്നേ. മുത്തേ സീനായ, ഇത് സീനായേ. ചാടല്ലേ ചാടല്ലേ, ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞു ഞാൻ ഇവ എവിടെ നിൽക്കണം മുത്തേ, അത് ആദ്യം കണ്ടുപിടിക്കണം. ഉള്ള കാര്യം പറയാല്ലേ. എടാ നിങ്ങൾക്ക് ലൈവ് കാണുന്നവന്മാർക്ക് എന്നെ കണ്ടുപിടിക്കാൻ എളുപ്പമാണല്ലേ. ഞാനാണ് ഫുള്ള് നോക്കണം. ആട്ടോ ബാക്ക് ആവുന്നു, അതെന്താ ബഗ്ഗാണ് ഉള്ള പറയാല, എന്താ ബഗ്ഗാണ്. എനിക്ക് നേരത്തെ കുറച്ച് ചില ബഗ് അടിച്ചായിരുന്നു ഗെയിമിൽ. ലൈവ് അല്ലാത്ത സമയത്ത് ജസ്റ്റ് ഗെയിമിൽ കയറുന്ന സമയത്ത് ചിലപ്പോൾ ബഗ്ഗുണ്ട്. ഉള്ള പറയാലോ മുത്തേ. എടാ ആ മലയുടെ മുകളിൽ പോയി ആ മലയുടെ മുകളിൽ നോക്കിയാൽ കാണാൻ പറ്റൂല എവിടെ നിൽക്കണമേ. അല്ല ഇവിടെ ഇതിൻ്റെ മുകളിൽ തന്നെ കയറാം. എടാ ഇതെന്ത് ഞാൻ എടാ ഇവന്മാർക്കെല്ലാം എന്നെ കണ്ടുകൂടാ. എടാ സത്യമായിട്ടും കണ്ടുകൂടാ എന്നെ. എടാ ഞാൻ ഇവിടെ നിൽക്കണ്. ഷേ ഏടാ ഇതെന്ത്, ഇത് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം അന്വേഷിച്ച് അന്വേഷിച്ച് പോകുമ്പോൾ തന്നെ നാളെയാവും കേട്ടോ. ഉള്ള പറയാലോ മുത്തേ, ഇത് സീനാണ് കേട്ടോ, കാര്യം പറയാലോ. അതിൻ്റെ മുകളിലും ഇല്ല, ആളാൻ കാണാൻ കാണാനില്ല. അടെ ഏത് നാശം പിടിക്കാനായിട്ട് ഇവന്മാരെല്ലാം കൂടെ എവിടെ പോയി നിൽക്കണമെന്നില്ല, കാര്യം പറയാലോ മുത്തേ. ഇതാരും തറ, എടാ തറയിലൊക്കെ എന്തിനീ? എടാ ഒരുത്തൻ കല്ലിൻ്റെ അടി കൂടെ ഓടണ്, ഇതെവിടെ നിന്ന് കിടക്കണ? നിന്റെ ഫോൺ ഏതാ? എടാ എൻ്റെ ഫോണ് മോട്ടറോള, ഒരു മോട്ടറോള മറ്റേ ജി അമ്പത്തിനാലുണ്ടല്ലോ അത്. എല്ലാവരും ഇങ്ങി വാ, എല്ലാവരും ഇവിടെ വാ. ഉഹ് മുത്തേ അപ്പുവെങ്കിലും എന്നെ കണ്ടല്ലേ, എല്ലാവരും ഇവിടെ വാ. ഹോ നമുക്ക് ഒരുമിച്ച് പോവാം, ഒരുമിച്ച് പോവാം, അതേ നടക്കും, അതാണ് നല്ലത്. എല്ലാവരും വന്നാ, എല്ലാവരും വന്നാ, വന്നോ വന്നോ. ഓക്കെ ഓക്കെ, ആരൊക്കെ? മൂന്നാല് നാല് പേര് വന്നല്ലേ? നാല് പേര്. മൊത്തം എത്ര പേര് റൂമിലുണ്ട്? മൊത്തം ഒമ്പത് പേര് റൂമിൽ. അപ്പോൾ ബാക്കി അഞ്ച് പേരെവിടെ? ആ അതേണ്ട, അവിടുത്തെ ഡ്രിഫ്റ്റ് അടിച്ച് കളിക്കണം. ആരൊക്കെ വന്നോണ്ടിരിക്കണം? ബാക്കി ആരും നമുക്ക് പോവാം, നമുക്ക് പോവാം. വാ വാ, കൂടെ വാ. ചാവാ എന്നാണ് കൂടെ മോളെ ആദ്യം കയറി കൂടെ മോളി കയറാം. വാ വാ. എന്നെ കണ്ടു പിടിക്കുന്നവർക്ക് അഞ്ഞൂറ് രൂപ ഇപ്പോൾ തരും അർജുൻ. മുത്തേ ഇത് ഹൈഡ് ആൻഡ് സീക്കായിട്ട് മാറിയാ. ഫൈവ് ഹൺഡ്രഡ് കെ മുത്തേ. എടാ ഇല്ല, എടാ അവനെ എവിടെ പോയി കണ്ടുപിടിക്കുക? എൻ്റെ അടുത്ത് നിൽക്കണതിലല്ല, എനിക്ക് തോന്നണം ഇവിടെയാണ് കേട്ടാ മുത്തേ. മുത്തേ ഞാൻ നോക്കണോ? അത് കണ്ടുപിടിക്കാൻ നോക്കണോ? ഇവിടെ എവിടെയെങ്കിലും കാണും. നമുക്ക് എന്തായാലും മല മോളിൽ കയറാം. നമ്മളെ സബ്സ്ക്രൈബേഴ്സ് ഇനി വഴി തെറ്റി പോണ്ട. എടാ അവർ കൂടെ ഉണ്ടാ? എടാ ഇവന്മാരെ കാണാൻ പോലും ഇല്ല മുത്തേ, ഉള്ള പറയാല്ലേ. എടാ എനിക്ക് നല്ല ബഗ്ഗാകാനോണ ഇനി. ഞാൻ മലയുടെ മോളിൽ കയറുമ്പോൾ അവനൊന്നും കാണാനില്ല മുത്തേ, ഉള്ള സത്യസന്ധമായിട്ട് ഞാൻ പറയാല്ലേ. ഇനി അവിടെയാണ് ഇപ്പൊ ഉണ്ടാ മുത്തേ? മല കയറ്റ ലൊട്ടത്തരം ആവും ഇനി. എനിക്ക് തോന്നുന്നു എല്ലാവരും കൂടെ മലയുടെ അടിയിലാനും പോയി കിടക്കണമെന്തോ. കാര്യം പറയല്ലേ മുത്തേ. ഇത് എവിടെ കണ്ട? എൻ്റെ പിന്നാലെ വന്നോ ആരെയും കാണാനില്ലടാ. ഓക്കെ ഓക്കെ, എങ്കി എങ്കിത്ത എടാ ആർക്കും വരാൻ പറ്റില്ല. താഴെ വാ, താഴെ വാ, താഴെ വാ, താഴെ വാ. ബഗ് അവന്മാർക്ക് ബഗ്ഗായിരിക്കും മുത്തേ, ഉള്ള പറയാല, അവന്മാർക്ക് ബഗ്ഗായിരിക്കും. നമുക്ക് അം- ഇതാക്കാൻ പറ്റാത്തതുകൊണ്ടാണ്, മനസ്സിലായില്ലേ? അവന് അവന്മാർ കയറാൻ അന്തര സീനുണ്ട്. അതിൻ്റെ അർജുനൊക്കെ എവിടെ പോയടാ മുത്തേ? അവന് കാണാനില്ല. അവൻ എവിടെ പോയി വിളിച്ചിരിക്കണം കേട്ടാ. അവിടെ നിന്ന് മാറിയാൽ ശരിയാ. അവിടെ ഞാൻ കുറേ നോക്കി, ഞാൻ കണ്ടില്ല. ഞാൻ അവന്മാരെ ഫ്രണ്ട് പോയിന്റ് കൂടെ പറഞ്ഞിട്ട് വരുമ്പോൾ അവന്മാർക്ക് വഴി തെറ്റി പോണ്. അതെന്തിനാ സംഭവമാണ്? അത് കുഴപ്പമില്ല, നമുക്കത് സീനാക്കണ്ട. ടൈം കളയണ്ട അതിനെ, ടൈം കളയണ്ട, ടൈം കളയണ്ട. എല്ലാവരും വന്നാ, എല്ലാവരും വാ, എല്ലാവരും വാ, എല്ലാവരും കൂടെ വാ, നമുക്ക് ഇവിടന്നു പോവാം മുത്തേ. ഒരു നല്ല സ്പോട്ട് എൻ്റെ മനസ്സിലുണ്ട് മുത്തേ. അത് ആ ഈ വണ്ടി തന്നെ പോവാം. പക്ഷേ ഈ വണ്ടിയിൽ എടുത്ത് ആ പോവാം, അതാണ് നല്ലത്. ടൈം വേസ്റ്റ് ആക്കണ്ട അതിനെ. എടോ ഇൻറ്റീരിയർ നോക്കട്ട്, ഡബ്ല്യു ഇൻറ്റീരിയർ. ഉള്ള കാര്യം പറയാലോ മുത്തേ, ഡബ്ല്യു ഓർ what.